ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗപ്പീസൊക്കെ വളർത്തുന്നവർക്ക് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ എത്തിയത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഗപ്പീസ് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ഒരിക്കലും ട്രയോ ആയിട്ട് ഗപ്പി എടുക്കാതിരിക്കുക. അപ്പം പലരും ചെയ്യാറുള്ളതാണ് ട്രയോ ആയിട്ട് കുറച്ച് ഗപ്പി എടുത്തിട്ട് അവിടെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു മിനിമം ഒരു അഞ്ച് പേരിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അല്ല നമ്മൾ രണ്ട് പേർ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു ട്രയോ എടുത്തുകൊണ്ട് സ്റ്റാർട്ടിങ്ങിനെക്കാളും ഒരു അഞ്ച് പേർ മിനിമം, നമ്മൾ സാധാരണ പത്ത് പേരാണ് പറയുന്നത്, പക്ഷേ ഒരു അഞ്ച് പേർ മിനിമം എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് ബെറ്റർ. അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ എക്സാമ്പിൾ രണ്ട് പേരെടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കുള്ള കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഒരു ഇരുപത് മുപ്പത് ആ കുഞ്ഞിടും. പക്ഷേ ഒരു അഞ്ച് പേർ വെച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ടൈം തന്നെ നമുക്കൊരു അമ്പതോ അറുപതോ അത് മാറി ഒരു നൂറ് അടുപ്പിച്ച് കുഞ്ഞുങ്ങൾ നമുക്കൊരു ഇതിൽ തന്നെ ഇറങ്ങും. അപ്പോൾ അതനുസരിച്ചുള്ള നമുക്കൊരു ഗ്രോത്ത് ഫാസ്റ്റ് ഉണ്ടാവും. സോ ഒരു പത്താവുമ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും. സോ അപ്പോൾ നിങ്ങൾ അതൊന്ന് കീപ്പപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളിപ്പോൾ ബ്രീഡിങ്ങിന് പോകുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ബ്രീഡിങ് കേജും കൂടെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യുക. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഫിഷ് കുഞ്ഞിട്ട് കാണില്ലെന്ന്. പക്ഷേ ഫിഷ് ഫിഷ് നമ്മളൊരു ചെറിയ സൈസ് ആകുമ്പോൾ തന്നെ കുഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതിനൊരു വലിയൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ ചെയ്തിട്ടുള്ള നമ്മളിപ്പോൾ ഇത് ഇതിൻ്റെ പേര് നമ്മുടെ സാന്താക്ലോസ് ആണ്. അപ്പോൾ ഇത് അത്ര സൈസ് ആയിട്ടില്ല, പക്ഷേ ഇത് ഇന്ന് എനിക്കൊരു അഞ്ചാറ് കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ട്, ഇത് എവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുഞ്ഞ് നമ്മളിങ്ങനെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവില്ല. സോ നമുക്ക് എല്ലാത്തിനും ബ്രീഡിംഗ് കേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബ്രീഡിംഗ് കേജ് ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ബ്രീഡിംഗ് കേജ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് Water plants use ചെയ്യുക. അതിന് ഏറ്റവും പറ്റിയൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റ്. അത് നമ്മുടെ കയ്യിൽ സെയിലുണ്ട്, നമ്മളതിനെ തന്നെ മേടിക്കണമെന്നില്ല, നിങ്ങൾ അവിടെ നിന്ന് മേടിച്ചാലും മതി. ബട്ട് അത് ഞാൻ നിങ്ങൾക്കത് വേറെ നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ബ്രീഡിംഗ് കേജ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു കയ്യിൽ എമൗണ്ട് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയതാണ് ആ ഒരു പ്ലാന്റ്. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ബ്രീഡിംഗ് കേജ് തന്നെ യൂസ് ചെയ്യുക. ബ്രീഡിംഗ് കേജിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് നമുക്ക് ഇതുപോലെ ബ്രീഡിംഗ് കേജ് ചെയ്യാം. ഇത് ഞാനിവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നതാണ്. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. ആ ബ്രീഡിംഗ് കേജ് വഴി നമുക്ക് ചെയ്യാം. പക്ഷേ കുറച്ച് പ്ലെയിൻ ഫിഷ് ഉണ്ടെങ്കിൽ നമുക്കൊരു സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളോ ടൈപ്പിൽ ബ്രീഡിംഗ് കേജ് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് ബെറ്റർ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കുക. പിന്നെ അതിനുശേഷം ബ്രീഡിങ്ങിന് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ കുറച്ച് ഡബിനേക്കാളും കുറച്ച് വലിയ ടാങ്കുകൾ ചൂസ് ചെയ്യുക. വലിയ ടാങ്കുകൾ ചെയ്യുമ്പോൾ മഴ നനഞ്ഞാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. സോ അത് നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലൊന്ന് കണ്ടുകൊണ്ട് ചെയ്യുക. പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള എൻ്റെ ഇപ്പം ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് ഇതിൽ ഞാൻ ബ്രീഡിംഗ് കേജ് സെറ്റ് ചെയ്തില്ല, ഞാൻ ബ്രീഡിംഗ് കേജ് ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇതിൽ നമ്മളിൽ ഹാഫ് ഗോൾഡാണ്. ഹാഫ് ഗോൾഡിൻ്റെ അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് സൈസ് ആവും. നമ്മൾ വലുതിലിടുകയാണെങ്കിൽ അതനുസരിച്ചുള്ള വ്യത്യാസം ഉറപ്പായിട്ടാവും നമ്മൾ ചെറുതിലിടുന്നതിനേക്കാളും. ഇൻ കേസ് ഞാനിപ്പോൾ അത് അത്രയും പേര് പിന്നെ ഒരു പത്ത് പേർ അടുപ്പിച്ചതാണ് ഇവിടെ ഇതിൽ ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താ ഫുൾ ഗോൾഡാണ് കണ്ടാ. അത്യാവശ്യം നല്ല ആരോഗ്യവാന്മാരായിട്ട് ഇവർ ഇരുന്ന് ഓടി കളിച്ചൊക്കെയാണ് നടക്കുന്നത്. കാരണം ഇവർക്ക് അത്യാവശ്യം നമ്മൾ ഗപ്പിക്ക് നമ്മളൊരു ഡബ് ഡബിൽ നമ്മളിട്ട് വളർത്തുന്നതിനേക്കാളും എന്തുകൊണ്ട് അവർക്കൊരു സൗകര്യം അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം കിട്ടുന്നത് വലിയ കുളങ്ങളിൽ കിടക്കുമ്പോഴാണ്. നമ്മളിപ്പോൾ ഒരു കുഞ്ഞ് ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന എങ്ങനെയായിരിക്കും അതേ അവസ്ഥയായിരിക്കും അവരെ നമ്മൾ ഒരു ഡബിലിട്ട് വളർത്തുമ്പോൾ ഉള്ളാവുന്ന അവസ്ഥ. സോ അപ്പോൾ അവരുടെ മാനസിക നമ്മുടെ നല്ല നമ്മൾ നോക്കി അവരുടെ അവർ മാനസികമായിട്ട് എത്രമാത്രം അവർ എൻജോയ്മെൻ്റ് ആവോ അത്രയും അത് നമുക്ക് അവർ ഹെൽത്തി ആയിട്ട് നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റും. ഒരു ഡബിലാവുമ്പോൾ ഉള്ള മെയിൻ പ്രോബ്ലം അവർക്ക് അത് ഡബിൾ നമ്മൾ വേറെ പ്ലാന്റ്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഫിഷിന് കുറച്ച് സ്ട്രെസ്ഡ് ആവും. ഫിഷ് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പച്ചപ്പില്ല, ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും അവർക്ക്. സോ അതുകൊണ്ട് നിങ്ങൾ കറുത്ത ഡബുകളിൽ കൂടുതൽ ഗപ്പീസ് കുറച്ചൊക്കെ ആണെങ്കിൽ ചെയ്തോളൂ. കൂടുതൽ എമൗണ്ട് നിങ്ങൾ ചെയ്യുന്നത് അതിൽ നല്ലൊരു ഇൻകമൊക്കെ ജനറേറ്റ് ചെയ്യണം. അപ്പം ഗപ്പിക്ക് സന്തോഷം വേണ്ടേ? സോ അതുകൊണ്ട് ആ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിട്ട് ഡബിൾ ചെയ്യുന്നത്, ഞാൻ ഡബിൾ ചെയ്യാറുള്ള ആളാണ്. പക്ഷേ ഞാൻ ഒന്നോ രണ്ടോ പേര് കൂടുതൽ പേയേഴ്സ് ഞാൻ ഡബിൾ ചെയ്യാറില്ല. കൂടുതൽ പേയേഴ്സ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ കാണിച്ചു തരാൻ കുറച്ച് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഞാൻ അതിനെയൊക്കെ നമ്മളെല്ലാം കൂടുതലാവുന്നതിനൊക്കെ എല്ലാം ഫ്രിഡ്ജിലൊക്കെയാണ് ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ എക്സാമ്പിൾ ഇത് നമ്മുടെ കയ്യിലുള്ള നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗനാണ്. കണ്ട നല്ല ഇയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് അവരെ ശ്രദ്ധ അവർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാവരും ആരോഗ്യവാന്മാരാണ്, ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. എപ്പോഴും അതിൻ്റെ അകം വൃത്തിയായിരിക്കും. നമ്മൾ റൂമിൽ തന്നെ വൃത്തിയില്ലാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ സമയാസമയം പിടിച്ച് മാറ്റില്ലെങ്കിൽ അവർ പിടിച്ച് തിന്നുകയും ചെയ്യും. സോ അതുകൊണ്ട് ദേ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിടിച്ച് മാറ്റാതിരിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഇത് നമ്മുടെ ആൽബിനോ ഫുൾ അല്ല ഫുൾ റെഡാണ് ഇത്, ആൽബിനോ ഫുൾ റെഡ്. അതും അത്യാവശ്യം കണ്ടോ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. ആൽബിനോ ഫുൾ റെഡ് നമ്മളതിലുണ്ട്. ഇനി ആ ജാപ്പനീസ് ബ്ലൂവിൽ നിന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റണം. ഇതിൽ നിന്ന് കുറച്ച് കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റേണ്ടതായിട്ടുള്ള സമയവും കഴിഞ്ഞ് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ മാറ്റി ഇട്ടിരിക്കുകയാണ്, സമയം കിട്ടാറില്ല. പിന്നെ നമ്മളതിൽ ഇതിനകത്തും കുറച്ച് കിടപ്പുണ്ട്. അതിൽ ഇതിൽ ഫ്രിഡ്ജിനകത്ത് നമ്മൾ കുറച്ച് സാധനം കൂടുതൽ ഇട്ടിട്ടുണ്ടോ? ഓ അതങ്ങ് പോയാ. ഓക്കെ, ഇതിൻ്റെ ഫ്രിഡ്ജിൽ കണ്ടോ അത്യാവശ്യം കൂടുതലുണ്ട്. ഇത് ഫുൾ ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക്. ആ യെസ്, അത് ഫുൾ ബ്ലാക്ക്. പിന്നെ അപ്പോൾ ഇത് ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പം ഗപ്പീസ് നിങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനാണ് പോകുന്നത്, ഇപ്പം ഗപ്പി ബ്രീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യുക. ഫിഷിന് ഫിഷ് എത്രയും ഹാപ്പി ആയിരിക്കുമോ അതനുസരിച്ചുള്ള ഹെൽത്തിൽ അവരായിരിക്കും. അപ്പോൾ പെട്ടെന്നൊന്നും അവർക്കൊന്നും ആരോഗ്യ പ്രോബ്ലംസ് അല്ല ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുമിച്ചെല്ലാം ചത്തുപോകുന്ന ഒരു അവസ്ഥയൊക്കെ വരും. പിന്നെ ഗപ്പി വളർത്തുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ഒരുമിച്ച് പത്തോ ഇരുപതോ പേർ എടുക്കണമെന്ന് വെച്ചോ, നമ്മളിപ്പോൾ നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് എടുത്തെന്ന് വെച്ചാൽ പോലും ഒരു പത്തോ ഇരുപതോ പേർ നിങ്ങൾ ഒരുമിച്ച് എടുക്കുമ്പോൾ ഒരിക്കലും കൊണ്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഇതുപോലത്തെ വലിയ ഇതിൽ കൊണ്ട് ഫ്രിഡ്ജിലിട്ട് കളയില്ലേ മഴ സമയത്തൊക്കെ ആണെങ്കിൽ. അപ്പോൾ നിങ്ങളൊരു പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസം സ്റ്റോക്ക് വച്ചിരിക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യം, ഇൻ കേസ് നമ്മൾ ഒരു ഡബ് എടുക്കുക, ഡബിൽ തന്നെ അത് നമുക്ക് ഇട്ടേക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ വീടിൻ്റെ ആ സൈഡിൽ കുറച്ച് എല്ലാം ഒരു അരുവേന്ന് ഡബിൽ കുറച്ച് ദിവസം ഇട്ട് വെച്ചിരുന്നു. ഏകദേശം ഒരു ഒരു മാസത്തിൽ കൂടുതൽ അങ്ങനെ ഇട്ടിരുന്നു. ഫിഷിനൊന്നും സംഭവിക്കില്ല, ചത്തും പോവില്ല. പക്ഷേ അതിന് ഗ്രോത്ത് ഉണ്ടാ അത്ര ഓവർ ഗ്രോത്ത് ഉണ്ടാവില്ല. ആ ഉള്ള ഗ്രോത്ത് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ അതുപോയിട്ട് കുഞ്ഞുങ്ങളിടുമ്പോൾ അവർ തന്നെ പിടിച്ച് കഴിക്കും. ഇപ്പം ഞാൻ അവിടെ മാറ്റിക്കൊണ്ടിട്ടപ്പോഴാണ് കുഞ്ഞുങ്ങളെ വീണ്ടും എനിക്ക് കിട്ടി തുടങ്ങിയത്. കാരണം ഞാൻ കുറച്ച് ദിവസം കുറച്ച് തിരക്കായിരുന്നു. പിന്നെ വന്ന സ്റ്റോക്ക് നമുക്ക് ഡയറക്റ്റ്ലി എല്ലാം പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് വന്നപ്പോൾ മാറി ചിന്തിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ നിങ്ങളെപ്പോഴും ഇതിന് സ്ഥലം കൊടുത്തിട്ട് വേണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അറേഞ്ച് ചെയ്ത് വയ്ക്കുമ്പോഴൊക്കെ കുറച്ച് സൂക്ഷിച്ച് ഇടയ്ക്ക് ഇട്ട് വയ്ക്കുക. നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കുക. ഗപ്പിക്ക് സേഫ്റ്റി മാത്രമല്ല നമ്മുടെ സേഫ്റ്റീസാണ്. Because നമ്മളിപ്പോൾ കൂടുതലും ഇതുപോലെയൊക്കെ നമ്മളിവിടെ ആ തറയിൽ അടിയിൽ വെക്കുകയാണെങ്കിൽ നമ്മളിവിടെ അടിയിൽ സ്പേസ് ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നാൽ പോലും നമുക്ക് പല ഇഴജന്തുക്കളും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ ഹെൽത്തും കൂടെ നോക്കി കാര്യങ്ങൾ ചെയ്യുക.
പിന്നെ ഗപ്പീസ് നിങ്ങളിപ്പോൾ ഏത് വെറൈറ്റി എടുത്താലും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാത്ത വെറൈറ്റി നോക്കി എടുക്കരുത്. Full red, full black, full white ഇതൊക്കെ എപ്പോഴും പോകുന്നതാണ്. ഈ വെറൈറ്റീസ് നിങ്ങൾ മെയിനായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പം ബൾക്കായിട്ട് തരാൻ വേണ്ടി കുറച്ച് ക്വാണ്ടിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്നാണ് ഒരുമിച്ച് ഗപ്പീസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ നിന്ന് ഓർഡർ ചെയ്താൽ നമുക്കതൊരു വലിയൊരു ബെനിഫിറ്റും ആയിരുന്നു നിങ്ങളുടെ ഓർഡേഴ്സ്. അപ്പോൾ ഞാൻ വീഡിയോ പറയാൻ വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പീസ് നിങ്ങൾ എപ്പോഴും ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ നോക്കുക. എങ്കിൽ നമുക്ക് അതനുസരിച്ചുള്ള നമുക്ക് ഒത്തിരി ഫിഷ് നമുക്ക് കൂടുതൽ കിട്ടും. സാധാരണ നമ്മൾ കുഞ്ഞിടുമ്പോൾ നമ്മൾ പോയി നോക്കുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാ കുഞ്ഞും ഇട്ടിട്ട് അവർ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ച് തിന്നിട്ട് അടുത്ത് തിന്ന് തിന്നിട്ട് കപ്പലണ്ടി വറുത്തിട്ട് ബാക്കി കിട്ടുന്ന കപ്പലണ്ടി കുരുക്കളൊക്കെ ആയിരിക്കും ആ ബാക്കി കുഞ്ഞുങ്ങൾ. സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു ഇത് യൂസ് ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പോൾ എക്സാമ്പിൾ ഇതാ വേറൊരു ഇത് കാണിച്ചു തരാം. ഇതിൽ നമ്മൾ ഇതെൻ്റെ നോർമൽ പോണ്ടാണ്. ഇതിൽ ഫുൾ ബ്ലാക്കാണ് കിടപ്പുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ വരും. ഇത് ഞാൻ നമ്മുടെ ആമ്പലിട്ടിരിക്കുന്ന പ്ലാ ആമ്പലിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നതാണ്. ഇതിനകത്ത് അത്യാവശ്യം പ്ലാന്റ് ഉണ്ട്. കുഞ്ഞ് ഇലകളൊക്കെ വീഴുന്ന് കിടക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ച് കിടക്കാനൊരു പ്രകൃതിയായിട്ട് അവർക്ക് ഒളിച്ച് കിടക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതിയായിട്ട് തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വീഴുമ്പോൾ കുഞ്ഞുങ്ങളെ കുറച്ചൊക്കെ രക്ഷപ്പെട്ട് കിട്ടും. അതുപോലെ നമ്മൾ മൊയിനെ കൊടുത്തില്ലെങ്കിൽ പോലും രക്ഷപ്പെട്ട് കിട്ടും. കാരണം മൊയിനെ കൊടുത്തില്ലെങ്കിൽ രക്ഷപ്പെട്ട് കിട്ടുമെന്ന് പറയാൻ കാരണം മൊയിനൊരു ആവശ്യമില്ല. കാരണം ഇതിനകത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു ജീവികളുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ ജനിച്ച് വീഴുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ജീവി ജീവികളെ കുഞ്ഞുങ്ങളെ പിടിച്ച് കഴിക്കും. പിന്നെ നമ്മുടെ ഫിഷ് നല്ല ഹെൽത്ത് ആയിരിക്കും. കാരണം എന്താ പറയുക, അവർക്ക് വേറെ നല്ല ഫീഡും കഴിക്കാൻ പറ്റും. കുഞ്ഞു കുഞ്ഞിപ്പോൾ ലൈഫ് ഫീഡ് കഴിക്കുമ്പോൾ അതനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടാകും. പിന്നെ കളറിലൊക്കെ കുറച്ച് നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ അതിൽ കിടക്കുന്നതും വെറും ഡബിൾ ഞാൻ ഒരു ഇതുമില്ലാതെ ഇട്ടിരിക്കുന്ന ഫിഷും കാണിച്ചു തരാം. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ ഇതിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നിറച്ച് കിട്ടും. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ഞാൻ കുഞ്ഞുങ്ങളെ എന്നാണ് ഇവിടെ കൊണ്ടിട്ടിരുന്നുണ്ട്. ഒരു എക്സാമ്പിൾ കാണിച്ചു തരണേ, എനിക്കുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. കാരണം ഞാനിതൊക്കെ തിരുത്തി ഇപ്പോൾ റെഡിയായി കൊണ്ട് വരികയാണ്. ഓക്കെ, ഇതാ ഇതിൽ ഞാനൊരു ഇരുപത് കുഞ്ഞ് കിടന്നു. ഇപ്പോൾ അവസാനം കിട്ടിയത് വെറും മൂന്ന് കുഞ്ഞാണ് എനിക്കത് രക്ഷപ്പെട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ വലുതിലിടുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടാവും, പെട്ടെന്ന് സെറ്റായി കയറി വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ കൊണ്ട് ചെറുതിലൊന്നും കുറേ കുഞ്ഞുങ്ങളിടില്ലേ. പണ്ട് ഞാൻ ചെറുതിലിടും, ചെറുതിലിടുമ്പോൾ നമ്മൾ മൊയിനെയൊക്കെ കറക്റ്റ് ഫീഡ് ചെയ്ത് എന്താ പറയുക, ചെറുതായി നമുക്ക് ഉള്ളുവെങ്കിൽ പക്ഷേ കറക്റ്റ് എന്ന് മൊയിനെ ഫീഡ് ചെയ്യുക. മൊയിനെയൊക്കെ കറക്റ്റ് ഫീഡ് ചെയ്തില്ലെങ്കിൽ കിട്ടൂല. വലുതിൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൻ്റെ കേസിൽ ഒരു നൂറ് കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ഇറക്കി വെക്ക്, ഉറപ്പായിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു തൊണ്ണൂറെണ്ണം അടുപ്പിച്ച് കിട്ടുകയും ചെയ്യും. കാരണം മൊയിനെയൊക്കെ കൊടുക്കുക. പിന്നെ മൊയിനെ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാം. മൊയിനെ നമ്മുടെ കയ്യിലുണ്ട്. എല്ലാവരും ഇപ്പോൾ എഴുപത് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ വിൽക്കരുത്. നമ്മൾ വെറും തൊണ്ണൂറ് രൂപയ്ക്ക് അല്ല സോറി ഒരു വെറും അമ്പത് രൂപയ്ക്കാണ് ഒരു പാക്കറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫാമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ട് മൊയിനെ എടുക്കുക. കാരണം മൊയിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫീഡിന് നമുക്ക് ചിലവാകുന്ന പൈസ നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് guppy ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തുടങ്ങുക. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് പോകാൻ ചാൻസുള്ള സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ എക്സാം ഫുൾ റെഡ് വേണമെങ്കിൽ ചെയ്യാം, നല്ല സാധനമാണ്. ഫുൾ ഗോൾഡ് നിങ്ങൾ ചെയ്ത് ഉറപ്പായിട്ട് സാധനം പോവും. ഫുൾ ഗോൾഡ് സപ്പോസ് നിങ്ങൾക്ക് ഒരു നൂറ്റമ്പതൊക്കെ മിനിമം നമുക്ക് പിടിക്കാം. നൂറ്റമ്പത് താഴെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും നിങ്ങളെ കയ്യിൽ നിന്ന്. അത്രയ്ക്ക് നമുക്കത് ഡിമാൻഡുള്ള സാധനമാണ്. ആരെങ്കിലും പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ നിങ്ങളതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റും. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ പ്ലാന്റഡ് അക്വേറിയത്തിന് വേണ്ടി പ്ലാന്റ്സ് ഒക്കെ ആവശ്യമാണെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ആമ്പൽ താമര എല്ലാം നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.